ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് palputtu എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അത് പേര് പോലെ തന്നെയാണ്, ഭയങ്കര ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ്. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് കാണാം. ഓക്കെ, അതിനുവേണ്ടി ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 2 കപ്പ് അരിപ്പൊടിയാണ്. നമ്മൾ വീട്ടിൽ തന്നെ പിന്നെ മില്ലിക്കൊണ്ട് പൊടിപ്പിച്ച പൊടിയാണ്, പുറത്തുനിന്നുള്ളതല്ല. ഇതിലേക്ക് ഒക്കെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചൂടുവെള്ളമാണെങ്കിൽ നല്ല പുട്ടിന് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത്തിരി ചൂട് കൂടരുത്, ചെറുതായിട്ട്. ഒരുപാട് നമുക്ക് നനയ്ക്കണ്ട, കാരണം നമുക്ക് ഇതിനകത്ത് ക്യാരറ്റും തേങ്ങായും എല്ലാം വരുന്ന കാരണം അതിന് പിന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ. പിന്നെ നമുക്ക് കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വല്ലാതെ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഒത്തിരി നനയ്ക്കാതെ ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് അത് നന്നായിട്ടൊന്ന് കുതിർന്ന് നല്ല ഭംഗിയായിട്ട് നല്ല മയത്തിലിരിക്കും. ഇതിനി നമുക്കൊരു 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മുടെ പുട്ടിലേക്ക് വേണ്ട മിക്സാണ്. അതിന് ഇത് മുക്കാൽ കപ്പ് ക്യാരറ്റ് ഏറ്റവും ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അത്രയും ചെറുതായിട്ട് എടുക്കാവോ അത്രയും ടേസ്റ്റാണ്. ഇത് 3/4 കപ്പ് തേങ്ങ. ഇത് 2 ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. കൂടുതലിട്ടാൽ നല്ലതാണ്, ടേസ്റ്റാണ്. പക്ഷേ നമുക്ക് കുറച്ച് മതി. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് പാൽപ്പൊടി. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്, ടേസ്റ്റ് കൂട്ടുന്നത്. ഇത് 3 ടേബിൾ സ്പൂണാണ് നമ്മളെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പുട്ടുപൊടിക്കകത്ത് ചേർക്കേണ്ടതാണേ. അടിപൊളി ടേസ്റ്റുള്ള ഒരു പുട്ടാണ് നമ്മുടെ palputtu. നമ്മുടെ പിന്നെ പുട്ടിൻ്റെ പൊടി നനച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മിക്സും കൂടെ ചേർക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം വെള്ളത്തിൻ്റെ നനവ് കുറവാണെങ്കിൽ സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് നനയ്ക്കാം. നമ്മുടെ പുട്ട് മിക്സ് എല്ലാമായിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ലെയറായിട്ടാണ് ചെയ്യേണ്ടത്. ആദ്യമേ ഒരു ലെയറിൽ തേങ്ങ കൊടുക്കുക, തേങ്ങ ഇടുക. തേങ്ങ നമുക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. അധികം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചിട്ടാൽ മതി. ഇനി പുട്ടിൻ്റെ പൊടി, വീണ്ടും ഒരു ലെയർ കൂടെ തേങ്ങ കൊടുക്കുക. നമുക്ക് ഇതിൻ്റെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പാൽപ്പൊടിയും തേങ്ങായും ക്യാരറ്റും എല്ലാം കൂടെ ചേർന്നുള്ളതല്ലേ. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം വന്നു കഴിഞ്ഞിട്ടൊരു 3 മിനിറ്റ് കൂടെ വെക്കണം, അത്ര മതി. അത് അപ്പോഴത്തേന് നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മുടെ പുട്ട് റെഡിയായിട്ടുണ്ട്. കുറ്റിയല്ല, ചിരട്ടപ്പുട്ട് ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് എടുത്തു നോക്കാം. കണ്ടോ, എത്ര സുന്ദരമാണ്, എത്ര ടേസ്റ്റിയാണ്, അടിപൊളിയല്ലേ. നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ടാക്കാം. ആദ്യം ഉണ്ടാക്കിയതുപോലെ തന്നെ ആദ്യം തേങ്ങ, പിന്നെ പുട്ടിൻ്റെ പൊടി, പിന്നെ തേങ്ങ, പിന്നെ സ്റ്റീം ചെയ്തെടുക്കുക. palputtu റെഡിയായിട്ടുണ്ട്. സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Puttum Kattanum നല്ല കോമ്പിനേഷനല്ലേ, വേറൊരു കറിയും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതിന് കറിയുടെ ആവശ്യമേ ഇല്ല. നമ്മുടെ കോമ്പിനേഷനായ Puttum Kattanum ധാരാളമാണ്.
എല്ലാവരും Puttum Kattanum ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.